Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ നടന്നു. എസ്.എൻ. പുരം വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ നിലവിലുള്ള അവസ്ഥയാണ് പവിത്രേട്ടൻ വിശദീകരിച്ചത്. എന്തായാലും അത് വ്യാപാരികളോടൊപ്പം തന്നെ ആ മേഖലയിലെ ഒട്ടനവധി ആളുകൾ ചേർന്നുകൊണ്ട് ഒരു സമരസമിതി രൂപീകരിച്ചുകൊണ്ട് അതിനെതിരെ സമരവും പ്രക്ഷോഭവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അപ്പൊ അത്തരം ആളുകളുമായി കൂടി സംവദിച്ച് വേണം അതിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാൻ. എന്തായാലും സംഘടന അക്കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, വ്യാപാരികളുടെ പ്രയാസങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ഈ തീരദേശ ഹൈവേയുടെ കാര്യത്തിലും കൃത്യമായി സംഘടന അതോടൊപ്പം ഉണ്ടാകും.
നിയോജക മണ്ഡലം ചെയർമാൻ പി പവിത്രൻ അധ്യക്ഷനായി. നിയോജക മണ്ഡലം general convener M R Sachidanandan, Baburaj, Kamaruddin, P G Dileep Kumar, Raveendran, Anitha C C, Sajilatha Vidyasagar, treasurer Mubarak എന്നിവർ സംസാരിച്ചു.
ില്ല. നമ്മളൊരാളെ കൈനീട്ടി പൈസ മേടിക്കുന്നില്ല. നമ്മള് ഈ സൗഭാഗ്യനിധി പോലുള്ള, നമ്മൾ വളരെ കാര്യക്ഷമമായിട്ട് ആലോചിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സൗഭാഗ്യനിധി പോലുള്ള പദ്ധതികളിൽ നിന്നാണ് നമുക്ക് ഇതിനൊക്കെയുള്ള ഫണ്ടുകൾ നമ്മൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരുടെ മുന്നിലും കൈനീട്ടാതെ നമ്മുടെ ആളുകളെ സഹായിക്കുന്ന രീതിയിലേക്കുള്ള ഈ പരിപാടിയിലേക്ക് നമ്മൾ അതിന്റെ കാര്യങ്ങളെ പറ്റി ഒന്നും കൂടി ബോധവൽക്കരിക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലും നിയോജകമണ്ഡലം വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും സമിതികൾ നിർവഹിച്ചുകൊണ്ട് നമ്മൾ മീറ്റിങ്ങുകൾ, പൊതുയോഗങ്ങൾ വിളിച്ചു ചേർക്കുകയുണ്ടായി. നമ്മുടെ കയ്പമംഗലം നിയോജകമണ്ഡലത്തില് പൊതുവെ കുറച്ച് ആളുകൾക്ക് ഈ വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും പൂർണ്ണമായ തോതിലുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെയും ഒരു കൺവെൻഷൻ നമുക്ക് വിളിച്ചു ചേർക്കേണ്ടതുണ്ട്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും, കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.